നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ തനിനിറം budget പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നു. എക്കാലവും കോർപ്പറേറ്റുകളെയും കുത്തക മുതലാളിമാരെയും സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് ഇത്തവണത്തെ ബജറ്റിലും വെളിവായിരിക്കുന്നത്. ഇത് പാർലമെന്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി നിരക്ക് നാൽപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായിട്ടാണ് കുറച്ചിരിക്കുന്നത്. പൂർണ്ണമായും കേരളത്തെ തഴഞ്ഞ ഒരു ബജറ്റാണ് ഇത്തവണത്തെ കേന്ദ്ര budget. കേരളത്തിന്റെ ഒരു ആവശ്യവും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. ഇത്തവണ കേരളത്തിന് എയിംസ് കിട്ടും എന്ന വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ budget പ്രഖ്യാപനം. മൂന്നാം മോഡി സർക്കാരിന്റെ ആദ്യ budget വീണ്ടും കേരളത്തെ അവജ്ഞയോടെ തന്നെയാണ് അവഗണിച്ചിരിക്കുന്നത്. സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ ബീഹാറിനും ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രയ്ക്കും വലിയ പ്രതീക്ഷകളും പരിഗണനയുമാണ് budget നൽകിയത്. തീർത്തും രാഷ്ട്രീയ ഉന്നമനത്തിനായി കേന്ദ്രം നടത്തുന്ന ഒരു നീക്കം മാത്രമായി ഇത്തവണത്തെ ബജറ്റിനെ കാണാനാകൂ. തുടർച്ചയായി ഇത് ഏഴാം തവണയാണ് നിർമ്മലാ സീതാരാമൻ budget അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ആറ് തവണയും കേന്ദ്രം കാണിച്ചു വന്ന അവഗണന തന്നെയാണ് കേരളത്തോട് ഇപ്പോഴും തുടരുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുക പോലും ചെയ്യാതെയാണ് ബീഹാറിലെയും ഒഡീഷയിലെയും ക്ഷേത്രങ്ങൾ മോടികൂട്ടാനുള്ള പദ്ധതി പോലും ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. വിഴിഞ്ഞത്തിനായി അയ്യായിരം കോടി എയിംസ് പ്രഖ്യാപനം, കെ-റെയിൽ പദ്ധതി അനുമതി, ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക പാക്കേജ്, റബ്ബറിന്റെ താങ്ങുവില, കോഴിക്കോട് വയനാട് തുരങ്കപാത എന്നിങ്ങനെയുള്ള പ്രതീക്ഷകളുമായാണ് കേരളം ഈ ബജറ്റിനെ സമീപിച്ചത്. എന്നാൽ ഇതിൽ ഒരെണ്ണം പോലും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം കോർപ്പറേറ്റ് നികുതിയിൽ വലിയ ഇളവാണ് കേന്ദ്രം ഇത്തവണത്തെ ബജറ്റിൽ വരുത്തിയിരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് കേരളത്തിലുണ്ടായ രണ്ട് കേന്ദ്രമന്ത്രിമാർ കമ എന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ലെന്നാണ് ഇതിലൂടെ വെളിവായിരിക്കുന്നത്. കൂടാതെ തൊഴിൽ, വിദ്യാഭ്യാസം, കാർഷിക മേഖല, സ്ത്രീ ഉന്നമനം എന്നിവയിൽ ക്രിയാത്മകമായ ഒരു പ്രഖ്യാപനവും ബജറ്റിലില്ല. പണപ്പെരുപ്പം നിയന്ത്രിക്കാനായി എന്ന അവകാശവാദം ഉന്നയിക്കുന്നതല്ലാതെ അതിന്മേൽ വിശദമായി ഒന്നും പറയുന്നില്ല. രാജ്യം നേരിടുന്ന കർഷക പ്രശ്നങ്ങൾ, നാണയപ്പെരുപ്പം, വിലക്കയറ്റം എന്നിവ ചിത്രത്തിൽ പോലുമില്ല. ഇന്ത്യയുടെ സാമ്പത്തിക നിലയിൽ വളരെയധികം സംഭാവന ചെയ്യുന്ന പ്രവാസികളെയും പൂർണ്ണമായി അവഗണിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാനും കോർപ്പറേറ്റുകൾക്കും ബീഹാറിനും ആന്ധ്രയ്ക്കും സന്തോഷമാകാനും വേണ്ടിയാണ് ഒരു budget എന്ന് പറയാം. ഇതുവരെയുള്ള കേന്ദ്ര നയങ്ങളുടെ തിരിച്ചടി ഇപ്പോൾ സർക്കാർ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് തെളിഞ്ഞത് കണ്ടാണ്. ഏകാധിപത്യ സ്വഭാവത്തോടെയുള്ള ബില്ലുകളും സ്വന്തം ഇഷ്ടപ്രകാരം അത് പാസാക്കുന്ന രീതിയും ഇനി നടപ്പില്ല എന്ന ബോധ്യം കേന്ദ്രത്തിനുണ്ട്. സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താതെ സർക്കാർ തന്നെ നിലനിൽക്കുമോ എന്നും സംശയത്തിലാണവർ. അതുകൊണ്ട് തന്നെ ബീഹാറിനും ആന്ധ്രയ്ക്കും അവർ പരിഗണിച്ചേ മതിയാകൂ. ചുരുക്കത്തിൽ പുറത്തുനിന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ജെ ഡി യു, തെലുങ്കുദേശം പാർട്ടികൾക്ക് വിടുപണി ചെയ്തിരിക്കുകയാണ് ബി ജെ പി. നിലനിൽപ്പിന് വേണ്ടി ഒരിക്കൽ കൂടി കേന്ദ്രം രാജ്യത്തെ ജനങ്ങളെ പണയം വെക്കുക എന്നാണ് കേന്ദ്ര ബജറ്റ് വ്യക്തമാക്കുന്നത്. ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ച കേന്ദ്ര നിലപാടിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കേരളം ഇന്ത്യയിലല്ല എന്ന തോന്നൽ പോലെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായുള്ള ബജറ്റാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചതെന്നും ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പോകാം. രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിട്ട് കൂടി കേരളത്തിന് വേണ്ടി ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന വിമർശനം കൂടി റവന്യൂ മന്ത്രി രേഖപ്പെടുത്തി. എയിംസ് അടക്കം കേരളം പ്രതീക്ഷ പുലർത്തിയ പല പദ്ധതികളും ഉണ്ടായിരുന്നുവെങ്കിലും ഒരു പരിഗണനയും നൽകാതെ ഈ ബജറ്റിനെതിരെ കേരള ജനത ഒന്നാകെ പ്രതികരിക്കണമെന്നും മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. വിനോദസഞ്ചാരത്തിന് ഏറ്റവും അധികം പ്രാമുഖ്യം നൽകുന്ന സംസ്ഥാനമായിട്ട് പോലും ഒരു കേന്ദ്ര ടൂറിസം സഹമന്ത്രി ഉണ്ടായിട്ട് കൂടി ടൂറിസം മേഖലയിൽ പോലും ഒരു പദ്ധതിയും കൊണ്ടുവരാൻ കഴിയാത്തത് ഏറെ പ്രതിഷേധാർഹമാണെന്ന് മന്ത്രി രാജൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധി പരിഹരിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തത് ശത്രുതാ മനോഭാവത്താലെ കാണുന്നത് കൊണ്ടാണ്. അർഹതപ്പെട്ട വിഹിതമെങ്കിലും കേരളത്തിൽ ലഭിക്കാനായി കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാർ ഇടപെടണം എന്നുകൂടി മന്ത്രി രാജൻ അഭിപ്രായപ്പെട്ടു.